അപ്പോൾ നമ്മൾ മടമ്പത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ ചേട്ടന്മാരുണ്ട്. നമ്മുടെ നോട്ടീസൊക്കെ കണ്ട്, എമി ഗോൾഡിന്റെ നോട്ടീസൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ പേരും കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു. ചേട്ടാ, എന്താ പേര്?
രാഘവൻ.
രാഘവൻ. ഇവിടെ തന്നെയാണ് വീട്?
ഇവിടെ തന്നെ വീട്.
എങ്ങനെ നമ്മുടെ ഈ ആഘോഷം, ഈ ക്രിസ്മസ് ഒക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ലാതെ പോകുന്നു, കുഴപ്പമില്ല.
എന്താ ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആ, ബിൽഡിംഗ് പണിയാണ്.
ബിൽഡിംഗ് പണിയാ. അപ്പോൾ ഇന്ന് ലീവായിരുന്നോ?
ഇന്ന് ലീവാണ്.
ലീവാണല്ലേ. ഉഷാറായിട്ട് പോകുന്നു?
ആ, ഉഷാറായിട്ട് പോകുന്നു.
ഗംഭീരമായിട്ട് പോകുന്നു.
ആ, ഗംഭീരമായിട്ട് പോകുന്നു.
ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കും.
അടിച്ചു പൊളിക്കും. ആ.
അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിൽ നമ്മളെ എമി ഗോൾഡിൽ വരിക. 28-ാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം.
ആയിക്കോട്ടെ.
വന്ന് വരിക. ഒരുപാട് സമ്മാനങ്ങളുണ്ട് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നറുക്കെടുപ്പിലൂടെ ക്യാഷ് പ്രൈസ് ഉണ്ട് എല്ലാം. ഇപ്പം എന്തായാലും 28-ാം തീയതി എത്തുക.
ഓക്കെ ഓക്കെ ഓക്കെ.
വേട്ടാ, എന്താ പേര്?
ജേക്കബ്.
ജേക്കപ്പട്ടൻ. ജേക്കപ്പട്ടൻ എന്ത് ജോലി?
കൃഷിപ്പണി.
കൃഷിപ്പണിയാണ്, കർഷകനാണ്. ഇപ്പോൾ മലയോര ജനതയിൽ ഏറ്റവും കൂടുതൽ കർഷകരാണ്. ഇപ്പോൾ കർഷകനാണ്.
ആ പിന്നെ
പിന്നെ എന്തുണ്ട് ക്രിസ്മസിന്റെ ആഘോഷ പരിപാടികളൊക്കെ
ക്രിസ്മസ് ആഘോഷ പരിപാടിയൊക്കെ ആരംഭിക്കുന്നല്ലോ.
ആരംഭിക്കുന്നുണ്ട്? നോമ്പാണോ?
നോമ്പൊന്നുമില്ല.
നോമ്പൊന്നും ഇല്ലല്ലേ?
നമുക്ക്
ആ പരിപാടിയൊന്നുമില്ല. പാട്ടൊക്കെ പാടുമോ?
ഇല്ലില്ല, പാട്ടൊന്നും പാടില്ല. ഇല്ല.
ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഒരു പാട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊരു അരങ്ങാവുമായിരുന്നു അല്ലേ?
ഇറങ്ങാറുണ്ടല്ലേ.
അപ്പോൾ മറക്കണ്ട, 28-ാം തീയതി നമ്മളെ എമി ഗോൾഡിൽ വരിക. ഏട്ടാ, എന്താ പേര്?
ഭാസ്കരൻ.
ഭാസ്കരേട്ടൻ. ഭാസ്കരേട്ടാ, എന്തുണ്ട് വിശേഷം? സുഖം?
അങ്ങനെ പോകും.
അങ്ങനെ പോകുന്നു. എന്നും വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കാറുണ്ടോ?
എല്ലാം എന്നും വരും, എന്നും വരും.
ഈ പ്രകൃതിയെ വളരെ നന്നായി സ്നേഹിക്കുന്നുണ്ടല്ലേ? അതുകൊണ്ടാണ് ഈ മരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പോകുന്നത് അല്ലേ?
ആ, നമ്മളങ്ങനെ എല്ലാ സമയത്തും ഇരിക്കും കുറച്ച് നേരം.
എല്ലാവരും നല്ല സൗഹൃദത്തിന് ഉടമകളാണ്. പിന്നെ 28-ാം തീയതിയാണ് നമ്മുടെ എമി ഗോൾഡിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ 28-ാം തീയതി വരിക. നിരവധി സമ്മാനങ്ങളുണ്ട് നിങ്ങളെയും കാത്ത്. അപ്പോൾ വീട്ടുകാരോടൊക്കെ പറയാം.
ശരി,
ഈ ക്രിസ്മസ് എങ്ങനെ ആഘോഷം?
അങ്ങനെ പോകുന്നു.
അടിച്ചു പൊളിക്കും.
അടിച്ചുപൊളി.
ഓക്കെ. ഏട്ടാ, എന്താ പേര്?
എൻ്റെ ഒരു തങ്കച്ചൻ.
തങ്കച്ചേട്ടൻ. നോമ്പുണ്ടോ?
മുഹമ്മദ്. ആ,
നോമ്പുണ്ടല്ലേ? അപ്പൊ ഒരു നോമ്പുള്ള ഒരാളെ കണ്ടു. എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ ഈ തേപ്പിൻ്റെ പണിയാണ്.
തേപ്പിൻ്റെ ഒക്കെ പണിയാണല്ലേ? എത്ര വർഷമായി ഇപ്പോൾ?
ആ, കുറേ വർഷമായി, 10-25 വർഷമായി.
25 വർഷമല്ലേ? എങ്ങനെ ജോലിയൊക്കെ ഇപ്പൊ എങ്ങനെ ഉണ്ടോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ പോകുന്നല്ലേ? പാട്ടൊക്കെ പാടുവോ? ഇല്ല. ഒരു പാട്ടൊക്കെ ക്രിസ്മസിന് അന്നായിരുന്നെങ്കിൽ നോക്കായിരുന്നല്ലേ?
ആ, അന്നാണ് നോക്കാറ്.
അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് എന്തായാലും എമി ഗോൾഡിൽ 28-ാം തീയതിയാണ് ഉദ്ഘാടനം. അപ്പോൾ എന്തായാലും വരിക. നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഉണ്ട്. നിങ്ങൾ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, AJ NET ചാനലൊക്കെ കാണാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. എന്താ ഏട്ടാ പേര്?
ഷൈജു.
ശരിയാണ്. എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ കൂലിപ്പണി.
കൂലിപ്പണിയാണ്. പിന്നെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ അടിച്ചു പൊളിക്കും.
ആ, കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു.
ക്രിസ്മസിന് എന്തെങ്കിലും വെറൈറ്റി പ്രോഗ്രാമുകളുണ്ടോ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ടോ?
ഇല്ല, വെറൈറ്റി ഒന്നുമില്ല.
ഇല്ല, ഉഷാറായിട്ട് പോണു. പാട്ട് പാടുവോ?
ഇല്ലില്ല.
പിന്നെ 28-ാം തീയതി ഞാൻ പറഞ്ഞല്ലോ, എമി ഗോൾഡിൽ എന്തായാലും തീർച്ചയായും എത്തുക. ഏട്ടാ, എന്താ പേര്?
Happy Christmas.
ഉണ്ട് രവീന്ദ്രൻ.
രവിയേട്ടൻ. രവിയേട്ടൻ നല്ല മുറുക്കിയൊക്കെ ഇരിക്കുകയാണല്ലേ? പിന്നെ എന്താ ഏട്ടാ വർക്ക് ജോലി ചെയ്യുന്നത്?
കൃഷിപ്പണിയാണ്.
കൃഷിപ്പണിയാണല്ലേ? മെയിനായിട്ട് എന്താണ്?
മെയിൻ വാഴ വെക്കും, കപ്പ വെക്കും, നെൽകൃഷി.
വാഴ, നെൽകൃഷി. അങ്ങനെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു.
ആ രീതിയിൽ പോന്ന്.
പിന്നെ പാട്ടൊക്കെ പാടുമോ?
ഇല്ല, പാട്ടൊന്നും പാടില്ല.
നമുക്കൊരു പാട്ടൊക്കെ കിട്ടുമായിരുന്നു, ഒരു അടിച്ച് പൊളിച്ച് നല്ല ഒരു ഗംഭീരാക്കായിരുന്നു. എന്നാലും കുഴപ്പമില്ല. 28-ാം തീയതി നമ്മുടെ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വരിക. അതുപോലെ തന്നെ ഏട്ടാ എന്താ പേര്?
ജോസ്. ജോസ്.
ജോസേട്ടാ. ജോസേട്ടാ, എന്താണ് കൃഷിപ്പണിയാണോ?
ആ, കൂലിപ്പണി. കൂലിപ്പണി.
കൂലിപ്പണിയാണല്ലേ. എങ്ങനെ ഇന്ന് ലീവായിരുന്നു?
ആ, ഇപ്പം പണി കുറവാ.
കുറവാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ വളരെ നമ്മൾ ഈ എപ്പിസോഡിൽ ഏറ്റവും ഒരു സന്തോഷം നിറഞ്ഞൊരു എപ്പിസോഡാണ് ഈ ഒരു കൂട്ടായ്മ. കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ ഈ മടമ്പത്ത് ഇത്രയും നല്ല സൗഹൃദങ്ങൾ വൈകുന്നേരങ്ങളിൽ, അത് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് നല്ല മരങ്ങൾ മുറിച്ചു മാറ്റാതെ ഭംഗിയായി ടൈൽസെല്ലാം ഇട്ടിട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് ഇവർക്ക് വൈകുന്നേരങ്ങൾ വന്നിരിക്കാൻ.
ടൈൽസെല്ലാം റെഡിയാക്കി.
അപ്പോൾ ഇത് ശരിക്കും ഒരു സൗഹൃദ കൂട്ടായ്മ തന്നെയാണ് നമ്മളെ മടമ്പത്തെ ഈ ചേട്ടന്മാരുള്ളത്. അപ്പോൾ 28-ാം തീയതി എന്തായാലും എത്തുക. ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെ ആശംസകൾ നേരുകയാണ് AJ നെറ്റും അതേപോലെ തന്നെ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും. ഓക്കെ, അപ്പോൾ എല്ലാവരും 28-ാം തീയതി ശ്രീകണ്ഠാപുരം തൊട്ടടുത്താണ്. നറുക്കെടുപ്പിലൂടെ നല്ല സമ്മാനങ്ങൾ, ക്യാഷ് പ്രൈസാണ് നിങ്ങളെ തേടിയെത്തുന്നത്. അതുപോലെ തന്നെ ഡയമണ്ട് മോതിരങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എത്തുക.